ഇന്ന് കന്നിമാസത്തിലെ ആയില്യമാണ്. ഭാരതീയ വിശ്വാസപ്രകാരം നാഗാരാധനയ്ക്ക് പ്രമുഖ സ്ഥാനമാണുള്ളത്. സർപ്പപ്രീതിയിലൂടെ സന്താന സൗഭാഗ്യവും സന്താന അഭിവൃദ്ധിയും ലഭിക്കും എന്നാണ് പുരാണങ്ങളിലും ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും പറയുന്നത്. പ്രത്യക്ഷ ദൈവമായ നാഗങ്ങളുടെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. കൂടാതെ നാഗങ്ങൾ ചാതുർമാസ്യ വ്രതത്തിൽ നിന്ന് ഉണരുന്ന ദിവസവുമാണത്രേ. സർപ്പപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിനം. ഈ ദിവസം ഒരിക്കലോടെ വ്രതം അനുഷ്ഠിച്ചാൽ സർപ്പപ്രീതി ലഭിക്കും എന്നാണ് ഹൈന്ദവ വിശ്വാസം. നാഗപ്രീതി വരുത്തി കുടുംബസുഖവും സർവ്വ ഐശ്വര്യവും നേടാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് നാഗരാജാവിന്റെ തിരുനാളായ കന്നിമാസത്തിലെ ആയില്യം. കേരളത്തിൽ നാഗാരാധനയ്ക്ക് പരശുരാമ മഹർഷിയോളം പഴക്കമുണ്ട്. താൻ കടലിൽ നിന്ന് വീണ്ടെടുത്ത ഭൂമി പാപശാന്തിക്കായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എങ്കിലും ആ ഭൂമിയിൽ നിന്ന് അവരെല്ലാം ഒഴിഞ്ഞുപോയി. കാരണം ഓരു വെള്ളം, ഓരു വെള്ളം എന്ന് പറഞ്ഞാൽ ഉപ്പ് രസമുള്ള വെള്ളം, ഇത് മണ്ണിന്റെ കുഴമ്പ് രൂപത്തിലെ സ്ഥിതിയും കൂടിയായപ്പോൾ താൻ ഭൂമി കൊടുത്തിട്ടും ഗുണം കിട്ടാത്തതിലും ശാപം ബാക്കി നിൽക്കുന്നതിലും വിഷണ്ണനായ ഭഗവാൻ ഭാർഗവരാമൻ കൈലാസപതി ശ്രീപരമേശ്വരനെ ധ്യാനിച്ചു. ശിവഭഗവാൻ പാർവതി സമേതനായി തന്റെ വെള്ളക്കാളപ്പുറത്ത് എഴുന്നള്ളി. എന്തു വേണം ഭാർഗവരാമ, എന്താ എന്നെ സ്മരിച്ചത്? ശിവഭഗവാൻ ചോദിച്ചപ്പോൾ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടത്തിന്റെയും കാര്യവും കാരണവുമായ സാക്ഷാൽ ആദിനാരായണ മൂർത്തിയുടെ പൂർണ്ണ അവതാരമായ പരശുരാമന് തന്റെ വിഷമം അറിയിക്കാൻ ഒരു പ്രശ്നവും ഉണ്ടായില്ല. താൻ വീണ്ടെടുത്ത ഈ ഭൂമി കേരളം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതും അവർ ഉപേക്ഷിച്ചു പോയതും അതിനുള്ള കാരണവുമൊക്കെ ശിവനോട് പറഞ്ഞു. ഇതിനൊരു പരിഹാരമുണ്ടാക്കി തരണം എന്ന അപേക്ഷയും സമർപ്പിച്ചു. എല്ലാം കേട്ട ശിവഭഗവാൻ ഒന്ന് ചിരിച്ചു അത്രേ. എന്നിട്ട് പറഞ്ഞു, ആദിനാരായണ മൂർത്തിയായ ഭഗവാനെ, ഭാർഗവരാമ, ഇതൊരു വളരെ വലിയ കാര്യമല്ല, ഞാൻ ഇടപെടേണ്ട അത്ര വലിയ പ്രശ്നമില്ല. ഇതാ കണ്ടുവോ എന്റെ ഈ കർണാഭരണം, ഈ വാസുകിയെ വിളിച്ചോളൂ, ആ നാഗരാജൻ വന്ന് എല്ലാം മംഗളമാക്കി തരും. ഇതും പറഞ്ഞ് യാത്ര പറഞ്ഞ് ശിവപാർവതിമാർ യാത്രയായത്രേ. ഭാർഗവരാമന് മനുഷ്യരെ പോലെ താൻ വലിയവനല്ലേ, അന്തശായിയായ താനൊരു പാമ്പിനോട് സഹായം ചോദിക്കുകയോ എന്ന വിഷമം ഒട്ടുമുണ്ടായില്ല. വാസുകിയെ പ്രാർത്ഥിച്ചതും നാഗരാജാവായ വാസുകി എത്തി മുന്നിൽ. ഭാർഗവരാമന് നാഗരാജാവായ അടിയന്റെ പ്രണാമം. എന്താണാവോ അടിയനെ സ്മരിച്ചത്? ഭാർഗവരാമൻ തന്റെ വിഷമങ്ങൾ, ഭൂമി വീണ്ടെടുത്തതും ദാനം, അവരുടെ തിരിച്ചുപോക്ക് എല്ലാം വിസ്തരിച്ചു പറഞ്ഞു. കൂടെ ഒരു സഹായ അഭ്യർത്ഥനയും നടത്തി. വാസുകി ഭഗവാൻ പറഞ്ഞു, അനന്തശായിയായ നാരായണമൂർത്തിയായ ഭഗവാനെ, അടിയൻ ഉപ്പുവെള്ളം മുഴുവൻ വലിച്ചെടുത്ത് കടലിൽ വിസർജിക്കാം. ഈ ഭൂമി നല്ലതാക്കി തന്നുകൊള്ളാം. ഈ കരയെ നിധി കുംഭങ്ങൾ കൊണ്ട് നിറയ്ക്കാം. ഭൂമിയിലെ സ്വർഗവും ദേവഭൂമിയും ആക്കി മാറ്റാം. ഇതാണ് ആ വിശ്വാസം. ആയില്യവ്രതം ആരംഭിക്കേണ്ട മാസവും കന്നിമാസമാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർപ്പദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാം. ആയില്യവ്രതം ഏകാദശി വ്രതം പോലെ ആചരിക്കാവുന്നതാണ്. ശൈവവും വൈഷ്ണവുമായിട്ടുള്ള സകല നാമങ്ങളും ആയില്യവ്രതത്തിന് ജപിക്കാം എന്ന പ്രത്യേകതയുണ്ട്. പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി ഗായത്രി ജപത്തിന് ശേഷം നാഗരാജ ഗായത്രി ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്.
ഭഗവാൻ വിഷ്ണു അനന്തൻ എന്ന നാഗത്തിൽ ശയിക്കുന്നു. ജഗദീശ്വരനായ പരമശിവന്റെ കണ്ഠത്തിലും ജടയിലും കൈത്തണ്ടയിലും കാൽത്തളയിലും സർപ്പങ്ങൾ ആഭരണമായി വിളങ്ങുന്നു. പൊതുവെ ശൈവ ചൈതന്യമായ വാസുകിയും വൈഷ്ണവ ചൈതന്യമായ അനന്തനെയും നാഗരാജാക്കന്മാരായും ദേവീ ചൈതന്യത്തെ നാഗയക്ഷി ഭാവത്തിലും ആരാധിക്കുന്നു. നാഗാരാധനയുടെ കാര്യത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം പ്രധാനമാണ് എങ്കിലും കന്നിമാസത്തിലെ ആയില്യം ഏറെ പ്രാധാന്യമാണ്. സന്താന സൗഭാഗ്യത്തിനു പുറമെ കുടുംബൈശ്വര്യം, രോഗപീഠങ്ങളിൽ നിന്ന് മോചനം, ഉദ്ദിഷ്ട കാര്യസിദ്ധി തുടങ്ങിയ ഫലങ്ങളും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കും എന്നാണ് വിശ്വാസം. News desk Karma News.